ഇബ്രാഹിം പോവല്ലേ?
ഞാൻ വിശ്വസിക്കില്ല. സർജറി നടത്തി സത്യം പറ, സത്യം പറ.
വിശ്വസ് വിശ്വസിക്കണം നിങ്ങള്.
ഇന്നോട് എനിക്ക് സത്യം പറയാം. ഓക്കെ നടത്തിയോ? ഏ പറ, നടത്തിയോ?
ചെറുതായിട്ട്
എവിടെ?
പറയില്ല, പോടുന്നു പറയില്ല.
ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടേ? പറ.
ഞാൻ ലേസർ എടുത്തിട്ടുണ്ട് മുത്തേ.
ഇപ്പഴാ ലൈസൻസ് എടുക്കണ്? ലൈസൻസ് ഉണ്ടാക്കില്ല?
ആ ലൈസൻസ് അല്ല, ലേസർ ട്രീറ്റ്മെന്റ്.
അതാരാ
അത് എന്താന്ന് പോലും എനിക്കറിയാതെ എങ്ങനെ പറയാ. അപ്പൊ ഗെയിം ഇട്.
പറഞ്ഞാട്ട് അറിയാൻ വേണ്ടിട്ടാ.
ലേസർ ട്രീറ്റ്മെന്റ് നമ്മുടെ ഫേസിലുള്ള രോമങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്ന ട്രീറ്റ്മെന്റ് ഇല്ലേ?
ഇവിടെ കുറച്ചുണ്ട്. ഇതിനെന്താ ചെയ്യാ?
ഉള്ളതാണ് നിന്നോട്ടെ, അത് വെറുതെ കൊഴിച്ച് കളയണ്ട.
അല്ല, ഞാൻ ഷാറൂഖ് ഖാന്റെ മാതിരി ആവാൻ നിൽക്കുക, മീസും താടി മാണ്ടാതെ.
ഗൈസ് സുഖാണോ എല്ലാവർക്കും?
ഏതായാലും ഇവിടെ ഇവിടെ രണ്ട് തുമ്പുണ്ട്.
എന്താ വിശേഷം?
അതിനെന്ത് എന്ത് അതിന് എത്ര പൈസയാണ്?
അതിന് ആ അത് സെറ്റിങ്സ് പോലെ എടുക്കുക. ഒരു വട്ടം സിറ്റിംഗ് ചെയ്യുന്നതിന് മൂവായിരം രൂപ.
എനിക്ക് എനിക്ക് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. എത്ര പൈസ?
നടാനാണോ ഉള്ളത് കളയാനാണോ?
ഈ ചീഞ്ഞ മീസം വേണ്ട, ഒഴിവാക്കാനാ.
Jasimol looking good, thank you ghost.
ഒന്നുമില്ലെങ്കിൽ എനിക്ക് മറുപടി തരിക, അല്ലെങ്കിൽ ജാസി എനിക്ക് മീസ ഇഷ്ടമല്ല.
അത് നല്ലതല്ലേ? അപ്പൊ ലേസ് ചെയ്താൽ മതി, പോയിക്കോളൂ.
അതന്നെ ഇത് എവിടുന്ന് ചെജ്ജിയാ?
എറണാകുളത്തുണ്ട്, പാലക്കാടുണ്ട്, ദുബായിലുണ്ട്.
അല്ല, ഇത് ചെയ്ത് എത്ര വട്ടം ചെജ്ജണം?
കുറേ സിറ്റിംഗ് എടുക്കണം, അതിന്റെ ഗ്രോത്ത് അനുസരിച്ച്.
ക്ലോത്തോ?
ഹാരിസ്ക ഹായ്.
ഈ ഒരു കാര്യം പറയുമ്പോ അത് സത്യസന്ധമായിട്ട് പറയണം. ക്ലോത്ത് കാരണം എന്താ? മുണ്ടോ? എത്ര മുണ്ടുണ്ട്?
എടാ കുറെ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, സീരിയസ്ലി.
എത്ര മുണ്ടെടുക്കണം?
എനിക്കൊക്കെ ഒരു എന്റെ ഗ്രോത്ത് അത്യാവശ്യം നല്ല ഗ്രോത്ത്, എനിക്കൊക്കെ ഒരു പന്ത്രണ്ട് പതിനഞ്ച് സിറ്റിംഗ് എടുക്കണം. ഞാനിപ്പോ ഒരു എട്ട് സിറ്റിംഗ് ആയിട്ടുള്ളൂ.
സെറ്റിങ് എന്ന് പറഞ്ഞാൽ സെറ്റപ്പോ?
കുത്തുന്നത്
സൂചി.
സൂചിയല്ല മോനെ കുത്തുന്നത്. പക്ഷെ
ആശി തോറ്റ് പണിഷ്മെന്റ്, ഒരു പണിഷ്മെന്റ് പറ.
എന്ത്
ആശി തോറ്റ് പണിഷ്മെന്റ് പറ.
എന്തെങ്കിലും അഭിനയിക്കാൻ പറയാനോട് എന്തെങ്കിലും
എന്തിനാ അഭിനയിക്കാൻ?
അതാരാ? അതാരാ?
അതിന്റെ കൂട്ടുകാരി സന.
അതാരാ? നോക്കട്ടെ. സന അയാ കുന കുരു കുരു സന
സന പോയി. എന്റെ അസിസ്റ്റന്റ് അത്.
ഇവിടുത്തെ
ഞാനൊരു തമിഴ് മൂവി ചെയ്യുന്നുണ്ട്.
നടനാരാ?
നടൻ ആ, പുതുമുഖ നടനാണ്. പക്ഷെ ഗസ്റ്റ് റോളിൽ നമ്മള് ആ, എന്താ അവന്റെ പേര്? ഉം, ഉം.
കുഞ്ചാക്കോ ബോബൻ.
ഏയ് തമിഴ് മൂവി ghost.
ഓ, Aravind Swamy.
Thank you. അയ്യോ, നാല് പൂക്കൾ, നാല് ഐഡിയ, നാല് പൂ കൊടുക്കുകയാണെങ്കിലും ഞാൻ പറയാൻ മറന്നുപോയി.
അരവിന്ദ് സ്വാമി.
അല്ല, നമ്മുടെ ആ, ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നില്ലേ ഒരു ആള്,
ഓ, Prabhudev. Prabhudev
Scorpion. Thank you, thank you so much.
Prabhudeva.
Prabhu Prabhudeva അല്ല, സോറി ഗൈസ്, ട്രിപ്പിൾ. നമ്മുടെ എന്താണ് പേര്?
ആ മനസ്സിലായി, ചിരഞ്ജീവി ആയിക്കാരോ.
നടന്റെ പേര് മറന്നുപോയി.
ചിരഞ്ജീവി.
ചിരഞ്ജീവി അല്ല, ആ നടന്റെ പേര് ഞാൻ മറന്നുപോയി. അയ്യോ, ഗസ്റ്റ് റോള് നല്ല മൂവിയാ, കുഴപ്പമില്ല.
ഓക്കെ, എന്താ റോൾ എനിക്ക്?
ഞാൻ സെക്കൻഡ് ഹീറോയിനായിട്ട്.
ഓ പൊളിക്കും. ആരാ നടൻ?
ചെറിയ വേഷമുള്ളൂ, ഗസ്റ്റ് റോളാ.
നീ- നടനാരാ?
നടൻ പുതുമുഖാണ്, ശക്തി എന്ന് പറഞ്ഞിട്ട്. നായികയും പുതുമുഖം.
ആ ചെങ്ങായിയ, ആ ചെങ്ങായിയ, ആ സീരിയൽ നടൻ ശക്തി മറ്റേ ഇതാക്കണേ. ആ ചടപ്പിച്ച്.
കഴിഞ്ഞ ബിഗ് ബോസിലുണ്ടായിരുന്നു.
ആ മറ്റേ ശക്തി, മറ്റേ സ- ഏ, കത്തമാര ക- കത്തനായിരുന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് സീരിയല് ശക്തി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കുന്ന ശക്തിയല്ലേ? ഇങ്ങനെ ആക്കുമ്പോ ആള് പാറുക, ഇങ്ങോട്ടാക്കുമ്പോ ആള് പോ- ഏ
Guys, triple, guys, please push the score.
ഏയ് ആറ് വിന്നിസ്റ്റിക്കുണ്ടേ. അയാളാണോ?
ആറെണ്ണാണോ? എട്ട് വിന്നിംഗ് സ്ട്രീറ്റ് അടിക്കുന്നത് നിനക്ക്. ഗോസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ.
അല്ല, ആറിനാണോ? അതാണോ?
ആ
ഹലോ, ഒരു കളി ജയിപ്പിച്ചോ, പണിഷ്മെന്റ് കൊടുക്കാനാ. നല്ല രസത്തിലുള്ള പണിഷ്മെന്റ്.
ഓ ഓ അവിടെ പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിട്ട് നിൽക്കുകയാണ്.
ഒന്ന്
പാവം Justin.
ഒന്ന് ഒന്ന് ആ സുന്ദ സുന്ദരിയായ മുഖത്തിലൂടെ ഒരു സുന്ദരനായ ഡാൻസ് കണ്ട എങ്ങനെ ഇരിക്കും? ഏയ് ആലേലോ പുലേലോ ആലേ പുലേലോ, ആ കൊമ്പിൽ അഞ്ചു മാങ്ങ, ഈ കൊമ്പിൽ അഞ്ചു മാങ്ങ.
Guys, please push the score guys. എല്ലാവരും മാക്സിമം ഡബിൾ ടാപ്പ് ചെയ്യുക. Push the score guys. എത്ര പേര് ഇവിടെ ലൈവ് കാണാനിരിക്കുന്നുണ്ട്?
ഇത് ഈ സാധനം ഈ സാധനം ഇജ്ജ് അടിച്ചതാ?
നാനൂറ്റി നാൽപ്പത്തി ആറ് പേര്.
ഇത് അടിച്ച ആ ഡ്രസ്സ് അടിച്ചതാ?
ഡ്രസ്സോ?
എണീച്ചെന്നാ നോക്കട്ടെ
അല്ലല്ല, ഇതെനിക്ക് അവിടുന്ന് കൊളാബിൽ കിട്ടിയതാ.
നോക്കട്ടെ, മോഡൽ ഏതാ നോക്കട്ടെ,
ഞാൻ കൊളാബ് ചെയ്തപ്പോ കിട്ടിയതാ. ഇതാ, ഇത്രയേ ഉള്ളൂ.
തിരി നോക്കട്ടെ. കളിക്കാൻ നിൽക്കല്ലേ?
Guys, please push the score guys. നിങ്ങൾ എന്തെല്ലാം നോക്കിയിരിക്കുന്നത് ഗൈസ്? ഒരു മജ വരട്ടെ ഗൈസ്, ഒരു മജ വരട്ടെ.
പണിഷ്മെന്റ് ഇട്ടാ കളി, പണിഷ്മെന്റ് ഉണ്ട്.
പൂസ് കടിക്കാൻ തുടങ്ങി ഗൈസ്.
ബൂസ്റ്റർ ഇട്ടിട്ട്.